റിച്ചു എവിടെയാ പോന്നേ?
ഞങ്ങള് സയൻസ് പാർക്കിൽ പോവാ.
ഞങ്ങള് സയൻസ് പാർക്കിൽ പോവാട്ടോ.
ഞങ്ങള് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങി സയൻസ് പാർക്കിൽ പോവാൻ ഓട്ടോയിൽ കയറി പോവാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ബാംഗ്ലൂർ എത്തിയ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ സയൻസ് മ്യൂസിയത്തിൽ വന്നേക്കുവാണ്. കയറുമ്പോൾ തന്നെ ഒരു ഡൈനോസറിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. റിച്ചുവിന് ഈ ഡൈനോസേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റിച്ചുവിൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡൈനോസേഴ്സിൻ്റെയൊക്കെ. കുറേ പേരുകളൊക്കെ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് പഠിച്ചിട്ട് അവരുടെ അടുത്തു നിന്നാണ് ഞാൻ കുറേ പേരുകളൊക്കെ പഠിച്ചത്. ഓരോ ഡൈനോസേഴ്സ് ടൈപ്പിൻ്റെ ഓരോ പേരുകളൊക്കെ ഞാൻ ഈ റിച്ചുവിൻ്റെയും റിച്ചുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നാണ് കുറേയൊക്കെ പഠിച്ചത്. അപ്പോൾ റിച്ചു ഇതിന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ബാംഗ്ലൂർ തന്നെ ഒരു ഡൈനോസർ പാർക്കുണ്ടെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടിട്ടും ഇത് കണ്ടിട്ടും റിച്ചുവിനൊരു പേടിയുണ്ടായിരുന്നു അതിങ്ങനെ അടുത്തോട്ട് വരുന്നത് കണ്ടിട്ട്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലായിരുന്നു, സെൻസറാണോ അതോ പ്രോഗ്രാം ചെയ്ത് വെച്ചേക്കുവാണോ എങ്ങനെയാണെന്നറിയത്തില്ല. അതിങ്ങനെ മൂവൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കുറേ സാറ്റലൈറ്റിൻ്റെയും പിന്നെ ഫ്ലൈറ്റിൻ്റെ മോ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ മോഡല്, പിന്നെ അതുപോലെ ഈ ചെയിൻ്റെയൊക്കെ വർക്കിങ്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ബിടെക് മെക്കാനിക്സ് ആട്ടോ ഓർമ്മ വന്നത്. മെക്കാനിക്സിൽ എന്തൊക്കെയോ ഇതുപോലെ കുറേ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ പഠിച്ചതൊക്കെ അവിടെ തന്നെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം മറന്നുപോയി. എനിക്കങ്ങനെ എല്ലാം ഓർമ്മയൊന്നുമില്ല. പക്ഷേ ഹസ്ബൻഡ് നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസും അവന് പറഞ്ഞു കൊടുക്കുന്നത് ഹസ്ബൻഡായിരുന്നു. ഞാൻ ഇത് വെറുതെ ചുമ്മാ ഇങ്ങനെ കണ്ടുപോയി. അതിലിങ്ങനെ കുറേ പ്രസ് ചെയ്യാനുള്ള ബട്ടണുണ്ട്. അപ്പോൾ അതിങ്ങനെ ബട്ടൺ പ്രസ് ചെയ്യുമ്പം അതിൽ ഈ വീൽസും അങ്ങനെ ചെയിൻസും എല്ലാം ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പം റിച്ചു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പം ബോറടിച്ചു. പക്ഷേ അവൻ ഭയങ്കര ഇൻട്രസ്റ്റിങ് തന്നെയായിരുന്നു. അവൻ എല്ലാത്തിലും പോയിട്ട് ഇതെന്താ പപ്പേന്ന് പറഞ്ഞിട്ടിങ്ങനെ
അങ്ങനെ ഓരോന്നും ഡൗട്ട്സ് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെൻറ്ററിൽ കണ്ട ഒരു പ്രസ് ചെയ്യുന്ന ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് ഈ ചെയിൻസൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഓരോ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിച്ചുവിന് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ടുള്ളൊരു കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അവന്. അവനിങ്ങനെ ഓടി നടന്ന് എല്ലാം എങ്ങനെ പ്രവർത്തിക്കും എന്നും പറഞ്ഞിങ്ങനെ നോക്കി നടക്കുന്നുണ്ടായിരുന്നു. ചാച്ചൻ അതിനനുസരിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുക്കാനും, പിന്നെ അതുപോലെ നമ്മുടെ വണ്ടി പെട്രോൾ ഡീസൽ വണ്ടിയുടെ എൻജിൻ്റെയും അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ശരിക്കും കുറച്ചുകൂടെ റിച്ച് വലുതായി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമായിരിക്കും. ഇതിപ്പം ജസ്റ്റ് അതിൻ്റെ ഒരു പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണുന്നല്ലേ ഉള്ളൂ. അപ്പം പഠിക്കാനുള്ള സമയത്തൊക്കെ ആകുമ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും. പിന്നെ ഇതുപോലെ ദാണ്ട് വിൻഡ് പവർ, പിന്നെ ഡാമിൻ്റെ മോഡല്, സാറ്റലൈറ്റിൻ്റെ മോഡല്, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ഫ്ലോറിൽ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇവിടെ വേറെയും രണ്ട് മൂന്ന് ഫ്ലോറിലും ഇതുപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കാണാൻ പോവേണ്ടത് കൊണ്ട് ഫുഡ് ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവർക്കൊരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഫ്ലോറിൽ കാണാനായിട്ട് കയറി. ഇവിടെ നമ്മുടെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അങ്ങനെ കുറേ ഐറ്റംസ് ആയിരുന്നു. ഇവിടെ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു സ്ക്രീനാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാം അത് ഡിറ്റക്ട് ചെയ്ത് പറയും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, അല്ലെങ്കിൽ പേഴ്സൺ, വാട്ടർ ബോട്ടിൽ, അങ്ങനെ ഹാൻഡ് ബാഗ്, അങ്ങനെ എല്ലാം അതിൽ ഡിറ്റക്ട് ചെയ്ത് കാണിക്കും. അവിടെ കുറച്ച് കാണാനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു കിഡ്സ് പാർക്ക് പോലെ, ഇൻഡോർ പാർക്ക് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളൊരു ബോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കളേഴ്സ് ഇങ്ങനെ ചേഞ്ച് ആവും അങ്ങനെ.
പിന്നെ റിച്ചുവിൻ്റെ ഒരു ഫേവറേറ്റ് ഡൊമിനോസിൻ്റെ സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരെണ്ണം തട്ടുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഫുള്ളിങ്ങനെ വീഴുന്ന ടൈപ്പ്. അത് രണ്ട് മൂന്ന് വട്ടം അവൻ ഇരുന്ന് കളിച്ചിട്ടാണ് വന്നത്. അതുപോലെ ഒരു ബലൂൺ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കയറിപ്പോകുന്ന അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുറേ സയൻറ്റിഫിക് റീസൺസ് ഒക്കെ ഉണ്ട്. പക്ഷേ അവൻ അതൊരു പ്ലേ ഏരിയ പോലെയാണ് കൺ കളിച്ചുകൊണ്ടിരുന്നത്. എനിക്കൊരു എൻ്റെ ഫേവറേറ്റ് ആയത് ഈ ഒരു മിറർ മേസാട്ടോ. നമ്മൾ ഊട്ടിയിൽ പോയപ്പോൾ ഇതുപോലൊരു മിറർ മേസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മ വന്നു. അപ്പം അവനിങ്ങനെ വേഗം ഓടിയിട്ട് തിരിച്ച് ഇറങ്ങി. കാരണം അടുത്ത അവൻ്റെ ഏരിയ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റിൽ അവൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും അവൻ സമ്മതിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് പോവാം എന്ന് പറഞ്ഞിട്ട് അവൻ അപ്പോഴേ ഓടി. അങ്ങനെ നമ്മൾ അടുത്ത ഫ്ലോറിൽ പോയി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാറൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കാർ ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ മാനുഫാക്ചറിങ് സ്റ്റെപ്സൊക്കെ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടുത്ത ഫ്ലോറിൽ കയറി. അവിടെ കുറച്ചുകൂടെ നമ്മുടെ ഡി എൻ എ അങ്ങനത്തെ കുറേ ഇതായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അവിടെ റിച്ചുവിന് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. അവിടെ അധികം മനസ്സിലാക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു സാറ്റലൈറ്റിൻ്റെ ഒരു ഫ്ലോർ ഉണ്ടായിരുന്നു. അവിടെ റിച്ചുവിന് ഒരുപാട് ഇഷ്ടമായി. അവിടെ ഇതുപോലെ ആസ്ട്രോനോട്ടിൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിട്ട് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഇതുപോലെ നമ്മുടെ എന്താ റോക്കറ്റിൻ്റെയൊക്കെ ഓരോ മോഡൽസും കമ്പോണൻസും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ടെന്ന് കണ്ടത്. അപ്പോൾ അതിൽ കയറി. പക്ഷേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് റിച്ചുവാണ് എന്നെ വിളിച്ചുണർത്തിയത്, ഉറങ്ങാതിരുന്ന് കാണാൻ പറഞ്ഞിട്ട്. ഗാലപ്പോ സൈലൻസ് അതിനെ പറ്റിയായിരുന്നു തോന്നുന്നു. അങ്ങനെ കുറേ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ പകുതി ഞാൻ ഉറങ്ങിപ്പോയി. റിച്ചുവും ചാച്ചനും ഇരുന്ന് കണ്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ ഇറങ്ങി. ഇനിയിപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.